ഒരു പ്രത്യേക വിഷയത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ദൈവത്തിൻ്റെ ഇടപെടലിനു വേണ്ടി കാത്തിരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എനിക്ക് വേണ്ടി ജീവിതത്തിലെ ഒരു വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന ദിവസം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ് ഞാനത് നിങ്ങളുമായിട്ടൊരു വചനം പങ്കുവയ്ക്കും ആ വചനം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നാൽ ആ വചനത്തിൽ പറയുന്നൊരു കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയും ചെയ്യണം ഓക്കേ അതിന് അതിമേ തന്നെ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം നല്ല ദൈവമേ ഈ മക്കളുടെ ആ വിഷയത്തിൽ വിഷയത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു അങ്ങേക്ക് അസാധ്യമായതൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങ് ഇന്നലെയും ഇന്നും എന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ് അവിടുത്തെ അത്ഭുതകരമായ കരം തൊട്ട് ഈ മകളുടെ ഈ മക്കളുടെ ആ വിഷയത്തിനകത്ത് കഥാവെ അവിടുത്തെ പ്രവൃത്തിയെ അവിടെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാം ഞങ്ങൾക്ക് വേണ്ടി കാൽവരി മലമുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകി ഞങ്ങളെ വീണ്ടെടുത്ത നീതീകരിച്ച വിശുദ്ധീകരിച്ച യേശുവിന്റെ നാമത്തിൽ തന്നെ അമേൻ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും കർത്താവിന് അസാധ്യമായതൊന്നുമില്ല ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ സങ്കീർത്തനം നൂറ്റിമൂന്നിൽ നൂറ്റിമൂന്നിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്താണ് എൻറെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക എൻ്റെ അന്തരംഗമേ അവിടുത്തെ നാമത്തെ പുകഴ്ത്തുക എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് പലപ്പോഴും നമുക്കുള്ളൊരു പ്രശ്നം കർത്താവ് കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച പല കാര്യങ്ങളും നമ്മൾ അങ്ങ് മറന്നുപോയി നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ ആ പ്രശ്നം ഇപ്പൊ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യത്തെ മാത്രം നോക്കിയിട്ടു നമ്മൾ ബാക്കി നേരത്തെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച പല കാര്യങ്ങളും അങ്ങ് മറന്നു പോകാറുണ്ട് പിന്നെ ദൈവം നിങ്ങൾക്കൊരു സന്ദേശം തരൂ അതായത് നിങ്ങളെ ദൈവം പല കാര്യത്തിലും കഴിഞ്ഞ കാല ഘട്ടങ്ങളിൽ വിടുതൽ നൽകിയിട്ടുണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട് ഈ അനുഗ്രഹിച്ച ദൈവത്തെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം അതാണ് നമ്മുടെ സങ്കീർത്തനം നൂറ്റി മൂന്നിൽ നമ്മൾ കാണുന്നത് എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് കർത്താവിനെ വാഴ്ത്തുവാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എത്രയോ മനുഷ്യർ വേദനയിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾ ഇന്നൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷെ നിങ്ങളെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വിടുതലു നൽകിയ എത്രയോ വിഷയങ്ങളുണ്ട് അല്ലേ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എത്രയോ മനുഷ്യരുണ്ട് പലപ്പോഴും ഇന്ന് നടക്കേണ്ട ആ വിഷയത്തെ ആ വിഷയത്തെക്കുറിച്ച് ചിലപ്പോ നിങ്ങളോടൊപ്പം ഞാൻ പറയുക നിങ്ങൾ ആ വിഷയം എന്താണെന്ന് പറയുവാ പറയാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഒരു പത്ത് മണിക്കൂർ അതിനെക്കുറിച്ച് പറയും നിങ്ങൾ ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രശ്നത്തെക്കുറിച്ച് പക്ഷേ ദൈവം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ അനുഗ്രഹങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരിയൊക്കെ ഉണ്ട് വലിയ രോഗസൗഖ്യങ്ങൾ നൽകിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പക്ഷെ കുറച്ച് കുറച്ചേ പറയത്തുള്ളൂ പക്ഷെ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം അന്ന് ദൈവം നിങ്ങളെ എത്ര മാത്രം വലിയ അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി എത്രയോ സൗഖ്യങ്ങൾ നൽകി നിങ്ങളെ രക്ഷിച്ചിട്ടുണ്ട അത്ഭുതകരമായ വിടുതലുകൾ ദൈവം എത്രയോ തവണ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ പറയുന്നത് എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക എന്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ പുകഴ്ത്തുക അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത് അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത് അപ്പൊ ഇന്നൊരു വിടുതൽ വേണമെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ കർത്താവ് നൽകിയ അനുഗ്രഹത്തെ നീ മറക്കരുത് അതിനെ നീ ഓർത്തെടുക്കുകയും ഇന്ന് നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ ശരിയെന്ന് നിന്റെ മുൻപിൽ ഒരു പ്രശ്നമുണ്ട് ഒരു വിഷയമുണ്ട് ചിലപ്പോൾ നീ ഒരു ഐ എൽ ടി എസ് ടീച്ചറായിരിക്കും അല്ലെങ്കിൽ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപിക ആയിരിക്കും ഒരു നേഴ്സായിരിക്കും ഒരു ഒരു ടാക്സി ഡ്രൈവറായിരിക്കും നീ ഒരുപാട് മനുഷ്യരുമായിട്ട് ഇടപെടുന്ന വ്യക്തിയാണ് നിനക്ക് ജീവിതത്തിൽ ദൈവം നൽകിയ കാര്യത്തെ നീ അവരുമായിട്ടൊന്ന് പങ്കുവെച്ച് ഇന്നത്തെ കാര്യം ഇവിടെ നിൽക്കട്ടെ അതിനകത്ത് ദൈവം പ്രവർത്തിക്കും പക്ഷെ നീ പങ്കുവെച്ച് തുടങ്ങുമ്പോൾ നിന്റെ ഇന്നത്തെ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി കടന്നു വരും കാരണം നീ വചനത്തെ പാലിക്കുക നിമിഷം ഈശ്വര വചനം പിറയുകയാണ് എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക അപ്പം ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ചെറിയ കാര്യമായിരിക്കും പക്ഷെ ആ ചെറിയ കാര്യം നിങ്ങളൊരു ടാക്സി ഡ്രൈവർ ടാക്സി ഓടിക്കുന്ന കൂടത്തിൽ നിങ്ങളുടെ വണ്ടിയിൽ ഇരിക്കുന്ന ഒരാളോട് പങ്കുവെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഒരു ചെറിയ കാര്യമായിരിക്കും ആ വ്യക്തിയുടെ ജീവിതത്തെ മാനസാന്തരത്തിലേക്ക് ചിലപ്പോൾ ആത്മഹത്യയിൽ പോലും പുറകോട്ട് മാറ്റുന്നത് ഒരിക്കൽ എന്നോടൊരു ടാക്സി ഡ്രൈവറായ മനുഷ്യൻ പറഞ്ഞതാണെ അദ്ദേഹം ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ടാക്സി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന വെള്ളക്കാരനായ ഒരു വ്യക്തി അദ്ദേഹം എന്നും ടാക്സിയെ കയറുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ബൈബിളും ഈശോയുടെ ഫോട്ടോയും ടാക്സിയിലുണ്ട് അപ്പം ചില ആൾക്കാരൊക്കെ മദ്യപിച്ചിട്ടായിരിക്കും വണ്ടിയെ കയറുന്നത് അവരോടൊക്കെ അവരൊക്കെ ചിലപ്പം ഈ ഫോട്ടോ കണ്ടിട്ട് ചിലപ്പം ഇദ്ദേഹത്തോട് ഈശോയെക്കുറിച്ച് ചോദിക്കും അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഇദ്ദേഹം പറയണം പലരെയും ആത്മഹത്യയിൽ നിന്ന് ഇദ്ദേഹത്തിന് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശോയെക്കുറിച്ച് പറഞ്ഞ് പിന്തിരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഈശോ വിടുതൽ നൽകുന്നത് ഇദ്ദേഹം കണ്ടിട്ടുണ്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയും ഇദ്ദേഹം പറയാ ഇദ്ദേഹത്തിന്റെ ജോലി തന്നെ ഒരു ശുശ്രൂഷയായിട്ട് മാറി അപ്പൊ ഇദ്ദേഹം അവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇദ്ദേഹത്തിന്റെ ജീവിതം ഡേവിഡ് എന്നായിട്ട് ടാക്സി ഡ്രൈവറിന്റെ പേര് ഡേവിഡ് ജീവിതത്തിൽ ഈശോ ഡേവിഡിന് വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളും ഡേവിഡ് അവരുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി തുടങ്ങി ഡേവിഡിനോട് പറയുമായിരുന്നു അനീഷ എന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ ഈശോ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എന്റെ ടാക്സിയെ കയറുന്ന ആൾക്കാരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവ് അവരെ വിടു അവർക്ക് വിടുതല് നൽകുന്നതും അവർക്ക് രോഗസൗഖ്യം നൽകുന്നതും ചിലപ്പോൾ ഇവർക്ക് ഒരുമിച്ച് ചുരൻ പാർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക എന്നൊക്കെ ചോദിക്കും ഇദ്ദേഹം ടാക്സിൽ അവരെ ഡ്രോപ്പ് ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അങ്ങനെ അവർക്ക് രോഗസൗഖ്യങ്ങൾ വരെ കിട്ടി അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിക്കുവാൻ തുടങ്ങിയപ്പോ ഇദ്ദേഹം അറിയാം ഇദ്ദേഹത്തിന്റെ ഓരോ പ്രശ്നങ്ങളിലും ഇദ്ദേഹം പോലും അറിയാതെ കർത്താവിന്റെ ഇടപെടലുകൾ നടന്നുകൊണ്ടേയിരുന്നു അല്ലേ രൂയ്യാ അപ്പൊ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്ന കാര്യം ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ ചെയ്ത കാര്യങ്ങൾ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് അനേകരുടെ വിടുതലിന് കാരണമായി തീരും ചിലർ ചോദിക്കും ഇങ്ങനെയൊക്കെ പങ്കുവെക്കേണ്ട ആവശ്യമുണ്ടോ തീർച്ചയായിട്ടും പങ്ക് വെക്കണം പങ്ക് വെച്ചാലല്ലേ ഉള്ളൂ വേറൊരാൾക്ക് ഈശോയിലേക്ക് കടന്നു വരാൻ പറ്റത്തുള്ളൂ ഈശോ ഗരസേനരുടെ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരൊറ്റ വ്യക്തി ഒരു പിശാച്ച് ബാധിച്ച വ്യക്തിക്ക് സൗഖ്യം കൊടുത്തു ആ വ്യക്തിയോട് പറഞ്ഞ് ദക്കെ പോലീസിൽ പോയി പ്രഘോഷിക്കാൻ പറഞ്ഞു ദക്കെ പോലീസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വലിയ സ്റ്റേറ്റുകൾ ഡിസ്ട്രിക്റ്റുകളുള്ള ഒരു വലിയൊരു സംസ്ഥാനം പോലത്തെ സ്ഥലമാണ് അവിടെയെല്ലാം ഈ മനുഷ്യൻ പ്രഘോഷിച്ചപ്പോഴാണ് രക്തസ്രാവക്കാരിയെ പോലുള്ള വ്യക്തികൾ വീടിനകത്തിരുന്ന വ്യക്തികൾ ഈശോനെ കാണാൻ വേണ്ടി വീടിന്റെ വെളിയിലോട്ട് ഇറങ്ങുന്നത് വിശ്വാസ നിമിത്തം കണ്ടോ ഒരാളുടെ സാക്ഷ്യം തന്നെ അനേകർക്ക് അനേകരുടെ സാക്ഷ്യത്തിന് കാരണമായി തീരും അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വിടുതൽ നിങ്ങൾക്ക് വേണം ശരിയാണ് പക്ഷെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിച്ച കാര്യങ്ങൾ ഒന്നൊന്നായി മറ്റുള്ളവരോട് പറഞ്ഞു തുടങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പറയണമെന്നറിയാൻ മേലായിരിക്കും ഈശോടൊന്ന് ചോദിച്ചത് ഈശോ തന്നെ നിങ്ങൾ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യും നിങ്ങൾ അതിനപ്പം അംഗവാടി വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും അംഗൻവാടി വരുന്ന ആൾക്കാരുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിച്ച കാര്യങ്ങൾ പറയാൻ ഈശോ ഉപയോഗിക്കും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശോയ്ക്ക് അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റും അപ്പോൾ കർത്താവ് ഒരു ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിൽക്കുന്ന സമയത്ത് ഈശോനോട് പറഞ്ഞു നിന്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഞാൻ ചെയ്ത കാര്യം നീ കുറച്ച് പേരോട് പറയാം അപ്പോൾ ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങി വ്യക്തികളോടൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എനിക്ക് ശക്തമായ പരിശുദ്ധാത്മാവ് അഭിഷേകം അനുഭവിക്കാൻ പറ്റി പരിശുദ്ധാത്മാവ് അഭിഷേകം എന്നിൽ നിറയപ്പെടുവോ ഞാൻ ഈശോ ഈശോ ചെയ്ത കാര്യങ്ങൾ ചെറുതും ചെറിയ കാര്യമായിരിക്കും ചെറുതും വലുതുമായ കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ അഭിഷേകം അഭിഷേക നമ്മുടെ ജീവിതത്തിൽ നിറയും അപ്പം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ഇന്ന് നടക്കേണ്ട വിടുതലും കർത്താവും നമുക്ക് വേണ്ടി ചെയ്യും അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത് എന്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക അപ്പം നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാ വഴികളിലൂടെ അത് ചെയ്യുക സ്ഥലത്ത് നിങ്ങൾക്ക് ജോലി ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ ജോലി ചെയ്യുന്ന ഡോക്ടറോ നഴ്സോ എഞ്ചിനീയറോ ടാക്സി ഡ്രൈവറോ ഏത് പ്രൊഫഷനായാലും നിങ്ങൾ മനുഷ്യരുമായിട്ട് ഇടപെടുന്ന സമയത്ത് ഈശോയെക്കുറിച്ച് അവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അല്ലെങ്കിൽ ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുന്നത് കാണുവാൻ ഇടയായിത്തീരും കുറച്ച് ദിവസം ഒരു ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആ വിഷയം നിമിത്തം അദ്ദേഹം പറയുകയാണ് എൻ്റെ വിശ്വാസം എല്ലാം ചോർന്നു പോകുന്നു അപ്പം വിശ്വാസമെല്ലാം ചോർന്നു പോകുന്നു ഫെയ്ത്ത് ഇല്ല ഇനി പള്ളിയിൽ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വോയിസ് മെസ്സേജ് വോയിസ് മെസ്സേജ് ആയിട്ട് വോയിസ് മെസ്സേജ് പറയുവാണ് ഞാൻ ഇനി പള്ളിയിലൊന്നും പോകുന്നില്ല പെട്ടെന്ന് ഉള്ളില് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തോട് പറയാൻ വേണ്ടി ഒരു കാര്യം ചോദിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത എത്രയോ വലിയ കാര്യമുണ്ട് അതൊരു ഒന്ന് മെസ്സേജിൽ ടൈപ്പ് ചെയ്ത് എനിക്കൊന്ന് അയച്ചു തരാമെന്ന് ചോദിച്ചു അപ്പം ഇദ്ദേഹം ആദ്യം ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് പറഞ്ഞ് ഞാനിപ്പോൾ അയച്ചു തരാം അധികം ഇല്ല എന്ന് പറഞ്ഞു പക്ഷേ ഇദ്ദേഹം എഴുതിത്തുടങ്ങിയപ്പോൾ ഒരുപാടുണ്ട് എന്നിട്ട് ഇദ്ദേഹം ഇദ്ദേഹം പിന്നീട് ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു വിളിച്ച സമയത്ത് ഇദ്ദേഹം എന്നോട് പറഞ്ഞു സൗറെ ഇത് എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങൾ ദൈവം നടത്തിയിട്ടുണ്ട് അപ്പം ഞാൻ പറയും ഇത് ഓരോന്നോരോ നടന്ന് എലാബറേറ്റ് ചെയ്തേ ഇത് നടന്ന ആ സമയമൊക്കെ ഒന്ന് ഓർത്തെടുത്തേ എന്ന് പറഞ്ഞു അദ്ദേഹം പറയാൻ തുടങ്ങി അപ്പം അദ്ദേഹത്തിന് വിശ്വാസം വർദ്ധിച്ചു എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം ഭയങ്കരമായ സന്തോഷം ഇദ്ദേഹം എന്നോട് പറഞ്ഞു അയ്യോ സത്യമായിട്ടും അന്ന് ഇത്രയും വലിയ പ്രതിസന്ധിയിൽ ദൈവം എന്നെ പുറത്തു കൊണ്ടുവന്നതാണ് ഇനി ഇത്രയും ചെറിയ ഞാൻ ഈ ഭാരപ്പെട്ടത് ഇത്രയും വലിയ ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട് നിങ്ങളുടെ വളരുടെയും ജീവിതത്തിൽ ഇതുപോലെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ നടന്നിട്ടുണ്ടായിരിക്കും അല്ലേ പക്ഷെ നമ്മൾ ഇന്നത്തെ നമ്മുടെ മുൻപിലുള്ള കുഞ്ഞു വിഷയത്തെ കണ്ടുകൊണ്ട് നമ്മൾ ഓർക്ക് ഇത് എങ്ങനെ ദൈവം എന്നൊക്കെ ഓർത്ത് എങ്ങനെ ഇരിക്കുക പക്ഷെ കർത്താവിന്റെ ആത്മാവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച കാര്യങ്ങൾ നിങ്ങൾ മറക്കരുതേ കർത്താവിൻ്റെ വചനം പറയാം അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു കർത്താവ് നിന്നെ സ്നേഹവും കരുണയും കൊണ്ട് കിരീടമണിയിക്കുന്നു പിന്നെ ഈവനിംഗിൽ ഈ ഒരു ഷോർട്ട് മെസ്സേജ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ട് പക്ഷേ ഈ മെസ്സേജ് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാവരോടും നിങ്ങൾ പങ്കുവയ്ക്കണം നിങ്ങളുടെ സാക്ഷ്യം അനേകരെ പല കാര്യത്തിൽക്കും പല കാര്യത്തിൽ അനേകർക്ക് വിടുതല് നൽകും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഈ സാക്ഷിയൊക്കെ മറ്റുള്ളവരോട് പങ്കുവെച്ചുകൊണ്ട് എന്താ അവർക്കതിൻ്റെ ആവശ്യമോ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ ഒരിക്കലും ഞാനൊരു യാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഒരു ട്രെയിനിൽ എൻ്റെ അടുത്ത് നല്ല എന്താ പറയുന്നത് ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വെൽ ഡ്രസ്ഡ് മാൻ ഇരിപ്പുണ്ടായിരുന്നു അപ്പൊ ഞാനിങ്ങനെ യാത്ര ചെയ്യപ്പോഴത്തേക്കും ചെന്നൈക്ക് പോകാൻ ചെന്നൈക്ക് പോകുന്ന സമയത്ത് ഈ മനുഷ്യനോട് എൻ്റെ ഒന്ന് രണ്ട് സാക്ഷ്യം പറയാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വല്ലാത്തൊരു പ്രേരണ പക്ഷെ എങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നറിയാവുന്നില്ല പക്ഷെ ഞങ്ങൾ അങ്ങനെ കുറെ കുറെ കുറച്ച് യാത്ര ചെയ്ത് ഞങ്ങൾ പരസ്പരം ഒക്കെ ചെയ്ത് ഞാൻ ഇങ്ങനെ എന്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത കാര്യങ്ങളൊക്കെ പയ്യപ്പൊ ഈ ഇദ്ദേഹത്തോട് പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്ന് അദ്ദേഹത്തെ സ്പർശിച്ചു അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ലൈഫിലെ പ്രോബ്ലത്തോ പ്രോബ്ലംസ് ഒക്കെ അദ്ദേഹം ഷെയർ ചെയ്യാൻ തുടങ്ങി ഞാൻ ഉദയമേ കണ്ടപ്പോൾ ഇത്ര ഇന്നിത്രയും പ്രശ്നങ്ങൾ ഒരു മനുഷ്യനാന്ന് ആ ഒന്നുമില്ല ഒരു പ്രശ്നവും ഇല്ലെന്ന ഓർത്ത പക്ഷെ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ലൈഫിലെ തകർന്ന അവസ്ഥകൾ ഞാൻ ഞാനോട് ദൈവം ഇന്ന് ദൈവം തന്നെ എന്നെ അവിടെ കൊണ്ടെയിരുത്തിയത് അല്ലെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിയെ ഞാൻ വിശ്വസിക്കും ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കർത്താവ് ഞാൻ വിശ്വസിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതത്തെ അന്ന് കർത്താവ് ഒത്തിരിയും സ്പർശിച്ചു കേട്ടോ കർത്താവിൻ്റെ ഇടപെടലുണ്ടായി അപ്പം ഇതുപോലെ നമ്മുടെ ലൈഫിലും നമ്മുടെ ചുറ്റുമുള്ള ചില വ്യക്തികൾ ചിലപ്പോൾ നമുക്ക് തോന്നും അവരുടെ ലുക്ക് കണ്ടാൽ തന്നാൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷെ അവർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ കാണും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ദൈവം ചെയ്ത കാര്യങ്ങൾ അവരുമായിട്ടൊന്ന് പങ്കുവെക്കുമ്പോഴാണ് അവർക്ക് പ്രതീക്ഷയും ജീവിതത്തിൽ മുൻപോട്ട് പോകാനുള്ള കരുത്തൊക്കെ ദൈവം നൽകുകയും അങ്ങനെ നിങ്ങളിലൂടെ കർത്താവിന് അവരെ സ്പർശിക്കുവാൻ ഇടയായി തീരും അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയേ കർത്താവിൻ്റെ വലിയ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും നമ്മൾ ചേർന്ന് നല്ല ഈശോയെ ഇനി സന്ദേശം കേൾക്കുന്ന ഓരോ മക്കളെ അവിടുന്ന് സ്പർശിക്കണമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്ത നിരവധിയായ അത്ഭുതങ്ങളുണ്ടല്ലോ അനുഗ്രഹങ്ങളുണ്ടല്ലോ അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു അവിടുന്ന് ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും വിടുതലിന് കാരണമാകുമെന്ന സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമേ പിതാവെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു അത്ഭുതകരമായ ദൈവപ്രവർത്തികൾക്ക് ഈ ദിവസങ്ങളിൽ ഈശോയെ ഞങ്ങൾ സാക്ഷികളാകുവാൻ വേണ്ടി പോകുന്നതിനായി നന്ദി പറയുന്നു പരസ്പരം പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഈശോടെ നാമത്തിൽ തന്നെ ആമേൻ അമേൻ അമേൻ ഒരു കാര്യം കൂടെ പറയാൻ ഈശോ ഉള്ളിൽ പ്രേരണ നൽകി ഒരു അമ്മച്ചി ഒരിക്കൽ അമ്മച്ചി നമ്മുടെ വെച്ചൂര് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ അമ്മച്ചിയുടെ കൊച്ച് സംസാരിക്കാൻ വയ്യാതെ ജനിച്ചത് കുറേ നാളുകൾ സംസാരമില്ല സംസാരിക്കുന്നില്ല സംസാരിക്കാൻ പിള്ളേരെ തുടങ്ങുന്ന പ്രായം കഴിഞ്ഞിട്ടും സംസാരിക്കുന്നില്ല മെഡിക്കൽ സയൻസ് ഇത് സംസാരിക്കാൻ പറ്റത്തില്ല ഡഫ എന്ന് പറഞ്ഞ് അങ്ങനെ വിധി എഴുതിയ ഒരു കുഞ്ഞ് അങ്ങനെ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് വെച്ചൂര് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു അവിടെ കർത്താവ് അത്ഭുതകരമായ സൗഖ്യം ആ കുഞ്ഞിന് കൊടുത്തു അങ്ങനെ അത് മിണ്ടാൻ തുടങ്ങി പിന്നീട് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു അപ്പം ഈ അമ്മച്ചി ഈ ആൻറ്റി എന്നോട് പറഞ്ഞൊരു കാര്യം ഈ കുഞ്ഞിൻ്റെ വിവാഹം നടക്കുന്നതിന് ഭയങ്കര തടസ്സങ്ങളായിരുന്നു കുറെ നാൾക്ക് മുമ്പ് ഒരു കാര്യം കേട്ടോ കടത്തോ ഇപ്പം എൻ്റെ മനസ്സിലാ ഒരു കാര്യം പറയാനൊരു പ്രേരണ നന്നോണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത് അപ്പം വിവാഹം നടക്കാനും ഭയങ്കര തടസ്സങ്ങൾ അപ്പം ഒരുപാട് പേരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു ഒരുപാട് പേരോട് മെസ്സേജ് എടുത്തു ഒത്തിരി ഇനി ചില പ്രാർത്ഥനകളൊന്നുമില്ല ഭയങ്കര തടസ്സമാണ് അങ്ങനെയാണ് ഞാനുമായിട്ട് ഇങ്ങനെ കണക്റ്റായി നമ്മൾ ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ കല്യാണത്തിന്റെ കാര്യത്തിനകത്തൊരു നീക്കവൊക്കെ ഉണ്ടാകുന്നില്ല ഇങ്ങനെ ഡിലേ വരുക അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് ഒരു മെസ്സേജ് ഉള്ളിൽ നൽകി അതായത് ഞാൻ ചെയ്ത അത്ഭുതം അനേകർ അറിയണം അപ്പം ഇവരോട് ചോദിച്ചു അമ്മച്ചൂർ ചോദിച്ചു ആൻറ്റി കർത്താവ് എന്തോ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടല്ലോ അത് അനേകർ അറിയണം എന്ന് കർത്താവ് പറയുന്നു അപ്പം ആൻറ്റി അമ്മ ചി പറഞ്ഞു യു കൊച്ചിങ്ങനെ ജനിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു പിന്നെ കൊച്ചിന്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് ചെയ്ത് അത്ഭുതം പതിനെട്ടാമത്തെ വയസ്സിൽ ചെയ്ത് അങ്ങനെ അത്ഭുതങ്ങളുടെ ഒരു പരമ്പര ജീവിതത്തിലുണ്ട് ഈ പ്രാർത്ഥിക്കുന്ന ആൾക്ക് വേണ്ടി കല്യാണം നടക്കാൻ പ്രാർത്ഥിച്ച ആ കൊച്ചിന്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളുടെ ഒരു പരമ്പരയുണ്ട് ഞാൻ പറഞ്ഞു നിങ്ങളത് സാക്ഷ്യമായിട്ട് ആൾക്കാരോട് പറയണം ഇവരത് പറയാൻ തുടങ്ങി പല സ്ഥലത്തും പറയാൻ തുടങ്ങി പല സ്ഥലങ്ങളിൽ ജ്ഞാനകേന്ദ്രങ്ങൾ പല പല സ്ഥലങ്ങളിൽ ഇവരത് പറയാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിന്റെ കല്യാണം അത്ഭുതകരമായിട്ട് സി ഇതാണ് കർത്താവ് നമ്മുടെ ലൈഫിൽ ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും അല്ലേ രൂപ ചിലപ്പോൾ നമ്മൾ ഈ ഇന്നാൾ ഈ ഒരു ദിവസം ഒരു വ്യക്തി പ്രേരണ പ്രേരുടെ കാര്യമായി എപ്പോഴും ഓരോ കാര്യം നിയോഗങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി മെസ്സേജ് ഇടുകയും ഒത്തിരി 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 ദൈവത്തിൻ്റെ ഇടപെടലുകൾ നടന്നു പക്ഷേ ഒരു കാര്യത്തിനകത്ത് കുറച്ച് ഡിലേ വന്നപ്പോൾ ആൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി അപ്പൊ ഞാൻ ഈ നമ്മുടെ മെസ്സഞ്ചർ നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചതിന്റെ ലിസ്റ്റുകളുണ്ട് കാരണം ഇതിനകത്ത് എല്ലാം അവർ കർത്താവ് കാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദൈവം പ്രവർത്തിച്ചെന്ന് പറഞ്ഞുള്ള മെസ്സേജ് ഇടാറുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച് ഈ കാര്യം നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരല്ലാതെ വേറെ ആരെങ്കിലും അറിഞ്ഞോ ആരും അറിഞ്ഞിട്ടില്ല അതറിയണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട് അതറിയണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട് അത് നമ്മൾ ചെയ്തു തുടങ്ങുമ്പോഴാണ് ദൈവത്തിന്റെ വലിയ അത്ഭുതങ്ങള് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് നമുക്കനുഭവിക്കാനിടയായി തീരുന്നത് അപ്പം നമുക്കൊരു നാണവും ചമ്മലൊക്കെ ആയിരിക്കും ദൈവത്തിൽ വിശ്വാസമുണ്ട് പക്ഷെ അത് പുറത്തോട്ട് പറയണമെങ്കിൽ ഒരു എന്താ പറയുക ഒരു നാണവും ചമ്മലും അതൊന്നും അതൊക്കെ ഇന്ന് ഈശോ എടുത്ത് മാറ്റട്ടെ ആ നാണവും ചമ്മലും ഒക്കെ എടുത്ത് മാറ്റട്ടെ ഈശോയ്ക്ക് വേണ്ടി ഒരു സാക്ഷിയായിട്ട് നിൽക്കുവാനുള്ള കൃപ കർത്താവെ ഈ മക്കൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ ഈശോയുടെ സാക്ഷിയായിട്ട് ഈശോ ചെയ്ത കാര്യങ്ങൾ അനേകരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള കൃപ ഓരോ മക്കൾക്കും ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുകയാണ് ഹാലൽ ഈശോയെ പ്രതി ചില നിന്ദനങ്ങൾ കേൾക്കേണ്ടി വന്നാലും ചില ചിലരെ കളിയാക്കിയാലും അവിടെയൊക്കെ കർത്താവ് നിന്നെ പ്രതി ഉയർച്ച ലഭിക്കുമെന്നുള്ള വലിയ മുൻപോട്ട് പോകുന്ന കരുത്ത് ഈ മക്കൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ശ്രീ ആരാധന ഞാനൊരിക്കല് ഇവിടെ ഒരു ഫംഗ്ഷന് പോയപ്പോഴത്തേക്കും നമ്മുടെ ഡിനോമിനേഷനിൽ തന്നെയുള്ള ഒരു സീറോ മലബാർ കത്തോലിക്കന് ഒരു മനുഷ്യൻ അദ്ദേഹം ഒരു ഒരു വലിയൊരു കെമിസ്ട്രി ഒരു വലിയൊരു സ്ഥാപനത്തിന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി നല്ല സാലറി ഒക്കെ ഉള്ള വലിയൊരു സാമ്പത്തികമായ ഒരു നല്ല പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തി അപ്പം അദ്ദേഹത്തിന് പക്ഷേ ഒരു സയന്റിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് നമ്മൾ ദൈവത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും പുള്ളി ചിലപ്പം നമ്മൾ ഹ്യൂമിലേറ്റ് ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു അപ്പം ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഫംഗ്ഷൻ നിൽക്കുമ്പോൾ ഇദ്ദേഹം നമ്മളെ വളരെയധികം ഹ്യൂമിലേറ്റ് ചെയ്യുന്ന രീതിയിൽ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു എനിക്ക് വല്ലാത്ത വിഷമം ദൈവമേ ഞാൻ ഈശോയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ ഈശോ ഒക്കെ ഇടപെടുന്നുണ്ടല്ലോ അപ്പോൾ നീ ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ പബ്ലിക്കലി ഹ്യൂമിലേറ്റ് ചെയ്യുമ്പം അതൊരു വിഷമാണല്ലോ അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വല്ലാത്തൊരു വിഷം ഞാൻ ഈശോയോ പറഞ്ഞു ഈശോ ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് എനിക്ക് വരുന്നുണ്ടെന്ന് കർത്താവുമായിട്ട് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴിക്ക് എൻ്റെ മനസ്സിൽ പറഞ്ഞതാണെങ്കിൽ ഞാൻ വീട്ടിൽ വന്നപ്പം തന്നെ എന്നെ ഒരാൾ വിളിച്ചിട്ടു അപ്പം വിളിച്ചതെന്ന് പറഞ്ഞാൽ എനിക്കൊരു മെസ്സേജ് വന്നു ആ മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുത്തു അപ്പം അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പറഞ്ഞു വന്നപ്പം ഈ മനുഷ്യൻ ഈ ആയ വ്യക്തി വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഏറ്റവും ഹയർ ലെവലിൽ നിൽക്കുന്ന അങ്ങനെ ആ ഒരു ഹയർ ലെവലിൽ നിൽക്കുന്ന ഒരു മലയാളിയാണ്ട് ഈ കൺട്രിയിൽ തന്നെ ഉള്ളു എനിക്ക് വന്നു ഇവിടുത്തെ നേഴ്സുമാരെക്കാളും ഡോക്ടർമാരെക്കാളും ഒക്കെ സാലറി ഉള്ള ഒരു മനുഷ്യനാണ് പൊളിഷേ കത്തോലിക്കുന്ന ഒരു മാർത്തോമക്കാരനാണ് പക്ഷെ ഈ മനുഷ്യന് അദ്ദേഹം പത്ത് മുപ്പത് വർഷമായിട്ട് കർത്താവുമായിട്ട് വളരെ ഡീപ്പറായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിന് എന്തോ ഒരു റീസൺ കൊണ്ട് എനിക്കൊരു മെസ്സേജ് അയക്കാൻ കർത്താവ് പ്രേരണ കൊടുത്തിട്ട് അദ്ദേഹം ജസ്റ്റ് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു അന് ചെയ്യുന്ന ശുശ്രൂഷം കൊടുക്കാൻ നല്ലതാണ് കേട്ടോ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു എന്നെ അപ്രീഷ്യേറ്റ് ചെയ്തു പെട്ടെന്ന് എന്നെ കണ്ണു തന്നെ കാരണം എനിക്ക് ഇവിടെ ഇട്ട് ഇത് കർത്താവിന്റെ ഹൃദയത്തെ സ്പർശിച്ചു കാരണം അദ്ദേഹത്തിന്റെ ജൂനിയറുടെ ജൂനിയറായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെ കളിയാക്കിയത് പക്ഷേ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തി അതേ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നു ഹലേ ലൂയ്യ അപ്പോൾ അവിടെ ദൈവത്തെ പ്രതി എനിക്കൊരു അപ്രിസിയേഷൻ കർത്താവിനെ ചെയ്യുന്ന കർത്താവിനെ വേണ്ടി നിൽക്കുന്നതിലൊരു അപ്രിസിയേഷൻ ആ ഭാഗത്തു നിന്ന് ലഭിക്കുവാനുണ്ടായത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാനുള്ള കാരണം ചിലപ്പോൾ ഈശോയെക്കുറിച്ച് നിങ്ങൾ പങ്കുവെക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളെ കളിയാക്കുന്നുണ്ടെങ്കിൽ ഡോൺ മൈൻഡ് ആരെങ്കിലും നിങ്ങളെ കല്ലറിയുന്നുണ്ടെങ്കിൽ ഡോൺ മൈൻഡ് അതിനും വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുവാൻ കർത്താവ് സർവശക്തനാണ് കർത്താവിന് അസാധ്യമായതൊന്നുമില്ല കർത്താവ് നിങ്ങളെ മാനിക്കും ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല വിശ്വസിക്കുക ഈശോയ്ക്ക് അസാധ്യമായതൊന്നുമില്ല ഈ ദിവസങ്ങളിൽ കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം ഓൾ സയൻസ് ഡേ ഓൾ സോസ് ഡേയിലൊക്കെ നമ്മൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഈ ദിവസങ്ങൾ നമ്മളായിരുന്നു ഇന്നലത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനകൾക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ദൈവത്തിന്റെ വലിയ കരുണയാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് എന്തായിരിക്കുന്നു അതെല്ലാം കർത്താവിൻ്റെ കരുണെ അപ്പൊ ഓരോ സ്ത്രീയെ പറയുന്നില്ലേ ഒന്ന് കൂടുതൽ പതിനഞ്ചാം അധ്യായത്തിൽ ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ് ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിന്റെ കൃപയാലാണ് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പം ഈശോ ഒരു കാര്യം കൊണ്ട് എൻ്റെ മനസ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു പ്രേരണ തന്നായിരുന്നു അതായത് ഇന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തിരിച്ചറിവോടുകൂടി പ്രാർത്ഥിക്കുക അപ്പോൾ കർത്താവിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം അവരിൽ അതിശക്തമായി നിറയപ്പെടും അതുപോലെ തന്നെ അവർ കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആ മോക്ഷവാദ്യത്തിൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യത്തിന് ആഴങ്ങളിലേക്ക് ആത്മാക്കൾ പ്രവേശിക്കുവാൻ ഇടയായിത്തീരും തീരും ഡി ദേ നീഡ് അവർ പ്രയേഴ്സ് നമ്മൾ പ്രാർത്ഥിക്കണം ആ പ്രാർത്ഥനകൾ നമ്മൾ തുടരണം അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് വളരെ ചെറുപ്പത്തിലെ മരിച്ചുപോയിട്ടുള്ള ആൾക്കാർ ചിലപ്പം കുഞ്ഞുങ്ങളായിട്ട് ജനിച്ചു കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസോ കഴിഞ്ഞ് അല്ലെങ്കിൽ അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് മരിച്ച ആൾക്കാരെ മിസ്കാരേജ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ കുഞ്ഞുങ്ങളായിട്ട് അങ്ങനെ അങ്ങനെ കുഞ്ഞുങ്ങളായി ദേവസ്വനധിയിലേക്ക് പോയിട്ടുള്ളവർ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ അത് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരും ഞാൻ എൻ്റെ ഫാമിലിയിൽ എൻ്റെ വൈഫിന് അവർ വൈഫിന് അവർ മൂന്ന് പേരാണ് പക്ഷെ എൻ്റെ വൈഫിൻ്റെ ആദ്യം അവർ ഏറ്റവും മൂത്തയാൾ ആ മൂത്തയാൾ ജനിച്ചിട്ടാണ്ട് കുറച്ച് ദിവസം ജീവിച്ചിരുന്നുള്ളൂ പിന്നെ രണ്ടാമത് ഇപ്പം ചേട്ടനുണ്ട് പിന്നെ അവർ മൂന്ന് എൻ്റെ വൈഫ് ഏറ്റവും അളയതാണ് മൊത്തം നാലുപേരാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും ടോപ്പാണ് മൂന്നുപേരുമുണ്ട് പക്ഷേ ഏറ്റവും ആദ്യം ജനിച്ച വ്യക്തി നാലഞ്ച് ദിവസം കഴിഞ്ഞ് ആ കുട്ടി മരിച്ചു വരും അപ്പം അവരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിലുണ്ട് ഏറ്റവും വിശുദ്ധരായിട്ടുള്ള ഹോളി ഫ്രഷ് സോൾസാണ് പക്ഷെ നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ അവരെയും ഉൾപ്പെടുത്തുകയും ഓർക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരും കർത്താവിൻ്റെ വലിയ ബ്ലെസ്സിങ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അപ്പം ഞാൻ ആ ഒരു കാര്യം നിങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യുക ആ വ്യക്തിക്ക് വേണ്ടി പേരൊന്നും ഇട്ടിട്ടില്ലായിരുന്നു ആ ഒരു ആത്മാവിന് വേണ്ടി കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഓർത്തുള്ളൂ നമ്മൾ ഒരു വിശുദ്ധനെയോ ഒരു വിശുദ്ധയോ നമ്മൾ ഓണർ ചെയ്യുന്ന സമയത്ത് അവരിൽ നിറയപ്പെട്ട എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അതാണ് ആ സമയത്ത് സംഭവിക്കുന്നത് നമ്മൾ ഒരാളെ ബഹുമാനിക്കുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഒരു വചനപ്രകോഷകനെ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകനെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ ുള്ള ആ വ്യക്തിയിൽ നിറയപ്പെട്ട അഭിഷേകമാണ് ഒരാളെ ബഹുമാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അതുകൊണ്ട് ഈശോ പറഞ്ഞത് നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരായിട്ട് കാണണം എന്താ അതിന് കാരണം ദൈവത്തിൻ്റെ ചൈതന്യം അവരുടെ ഉള്ളിലും വസിക്കുന്നുണ്ട് അപ്പം നമ്മളവരെ ബഹുമാനിക്കുമ്പോൾ ആ ഓണറിലൂടെ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു നമുക്ക് അനുഗ്രഹമായിരിക്കും അതുകൊണ്ടാണ് ബൈബിളിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ ആയൊരു കാര്യം നമ്മൾ എളിമയുള്ളവരായിരിക്കുക നമ്മൾ താഴ്മയോടെ ഇരിക്കുക എളിമയുള്ളവരായിരിക്കുക മറ്റുള്ളവരെ നമ്മളെ കുറെ ശ്രേഷ്ഠമായിട്ട് കാണുക ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ താഴ്മയോടെ നിൽക്കുമ്പോൾ കർത്താവിന് ഉയർത്താൻ പറ്റും കാരണം എന്താ നമ്മുടെ ഉള്ളിൽ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി വളരെ പവർഫുള്ളായിട്ട് പ്രതിഫലിപ്പിക്കുവാൻ ഇടയായിത്തീരും ഞാനിപ്പോൾ ഈ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ കാര്യം ഈ ഈ ഫുൾ ലൈവില് പങ്കെടുത്തവർക്ക് വേണ്ടി ജസ്റ്റ് കർത്താവ് പങ്കുവയ്ക്കുന്നൊരു കാര്യമാണ് പ്രത്യേകമായിട്ട് കർത്താവെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നിരവധി മക്കൾ ഇന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ അവരെല്ലാം അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വ്യക്തമായ ഇടപെടലുകൾ ഓരോ മക്കൾക്ക് വേണ്ടിയും കടന്നു വരുന്നതിനു വേണ്ടി ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുകയാണ് സ്വർഗീയമായ ഒരു ഡെലിവറൻസ് എല്ലാവരുടെയും ജീവിതത്തിൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ ഹെവൻലി ഡെലിവറൻസ് സ്വർഗത്തിൻ്റെ ഒരു ഇൻവേഷൻ തന്നെ കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ മണ്ഡലങ്ങളിലേക്കും അത് കടന്നു വരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു ഞങ്ങൾ ഞങ്ങളനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരഭിഷേകം ഓരോ ഭവനങ്ങളിലും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവേ നിറയണമേ ആത്മാവിൻ്റെ ശക്തിയാണ് ഓരോ മക്കളെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങൾ ആ കരം സ്ക്രീനിലേക്കൊന്ന് നീട്ടുകയെ നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ ആത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു യേശുവേ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശൽ സത്കലതും പൂർത്തീകരിച്ചവനായ ദൈവമേ അവിടുത്തെ തിരു രക്തത്തിൻ്റെ അഭിഷേകം ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളിലും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുക്രിസ്തു നാമത്തിൽ തന്നെ അമിതമായ കുറ്റബോധം മനസ്സിലുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ രണ്ടൂന്നും തവണ ഇങ്ങനെ പ്രാർത്ഥിച്ചതും കയറി വന്നു ഈശോടെ രക്തത്തിന്റെ ശക്തിയിൽ നിങ്ങൾ ആശ്രയിക്കുക യേശുവിൻ്റെ രക്തത്തിന് നമ്മുടെ സക്കല്ല പാപങ്ങളെ കഴുകി നമ്മളെ വിശുദ്ധീകരിക്കുവാനുള്ള ശക്തിയുണ്ട് ഈശോയുടെ രക്തത്തിൽ ആശ്രയിക്കുക കർത്താവിൻ്റെ കൃപയെ മുറുകെ പിടിക്കുക ഈശോ പറയുന്നത് നിനക്ക് എൻ്റെ കൃപ മതി കേട്ടോ ഞാൻ പറഞ്ഞു കേട്ടോ നിനക്ക് ഈശോ പറയോ നിന്നോട് പറയോ രണ്ട് കുറും ദിവസം പന്ത്രണ്ടോ ഒൻപതിൽ നിനക്ക് എന്റെ കൃപമതി നിനക്ക് എന്റെ മതി ആ വാക്യം മാത്രം എന്നൊന്നും ധ്യാനിച്ച് നിനക്ക് എന്റെ കൃപ മതി അല്ലല്ലോ ബ്ലസ് യു ഹാവ് എ ബ്ലസ് നൈറ്റ് ഈ